പത്തനംതിട്ട പന്തളം NSS കോളേജിൽ പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. റൂസ പദ്ധതി പ്രകാരമാണ് പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മിച്ചത്. പദ്ധതിയുടെ ഭാഗമായി കോളേജിന് 2 കോടി രൂപ നിർമ്മാണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചിരുന്നു. ഇതിൽ നിന്ന് 80 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 4 ക്ലാസുകളും ടോയ്ലറ്റ് കോംപ്ലക്സും അടങ്ങിയ പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
Kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സജീവമായ പുതുചലനങ്ങൾ നല്ല നിലയിൽ മുന്നേറുന്ന ഈ സാഹചര്യത്തിൽ NSS college Pandalam അതിന്റെ വികസന വഴികളിൽ ഒരു പുതിയ അധ്യായം കൂടി എഴുതി ചേർത്ത ഈ സന്ദർഭത്തിൽ ഇവിടെ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയ്ക്ക് സംസ്ഥാന സർക്കാർ, കഴിഞ്ഞ ഈ 4 വർഷക്കാലത്തിനിടയ്ക്ക് സംസ്ഥാന സർക്കാർ 6000 കോടി രൂപയാണ് വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ നീതി ആയോഗ് റിപ്പോർട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്നു.